ഏഴു മാസത്തെ ചികിത്സയ്ക്കും വിശ്രമത്തിനും ശേഷം മെഗാസ്റ്റാർ mammootty സിനിമയിലേക്ക് മടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് മലയാളികൾ ആഘോഷമാക്കി. പ്രമുഖ നിർമ്മാതാവ് ആന്റോ ജോസഫിന്റെ facebook പോസ്റ്റിലൂടെയാണ് ഈ വാർത്ത പുറത്തുവന്നത്. തുടർന്ന് നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിലൂടെ mammoottyക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തി. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി. mammoottyയുടെ രോഗമുക്തിയെക്കുറിച്ച് നിർമ്മാതാവ് antojoseph സമൂഹ മാധ്യമത്തിൽ എഴുതിയതിങ്ങനെ: സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി. mammoottyയുടെ സന്തത സഹചാരിയായ ജോർജ് കുറിച്ചതിങ്ങനെ: ഇത്രയും ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് സംവിധായകൻ കണ്ണൻ താമരക്കുളവും കമന്റ് ചെയ്തു. അനുഗ്രഹങ്ങൾ ഒട്ടേറെയുണ്ട് ഈ മഹാനടന് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആന്റോ ജോസഫിന്റെ പോസ്റ്റിന് താഴെ ആശംസകളും പ്രാർത്ഥനകളുമായി പ്രമുഖരടക്കം ധാരാളം ആളുകളും എത്തിയിട്ടുണ്ട്. നടനും എഴുത്തുകാരനുമായ vksreeraman facebook ഇൽ പങ്കുവച്ച കുറിപ്പ് ഏറെ ശ്രദ്ധേയമായി. രോഗമുക്തി നേടിയ ശേഷം mammoottyയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തെക്കുറിച്ചാണ് ശ്രീരാമൻ കുറിച്ചത്. താൻ വിളിച്ചത് അവസാന ടെസ്റ്റ് പാസ്സായതുകൊണ്ടാണെന്ന് mammootty പറഞ്ഞപ്പോൾ നിങ്ങൾ പാസ്സാകുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് താൻ മറുപടി നൽകിയതായി ശ്രീരാമൻ പറയുന്നു. mammoottyക്കൊപ്പമുള്ള പഴയകാല ചിത്രവും ഓട്ടോറിക്ഷയിൽ നിന്നുള്ള ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ എന്ന് mammootty പറഞ്ഞതായിരുന്നു. അത് നിങ്ങൾ പാസ്സാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് താൻ മറുപടി നൽകിയതായും ശ്രീരാമൻ കുറിച്ചു. നീ എന്താ മിണ്ടാത്തത് എന്ന് mammoottyയോട് ചോദിച്ചപ്പോൾ ഏത് നേരത്താ നിന്നെ വിളിക്കാൻ തോന്നിയതെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു എന്ന് മറുപടി പറഞ്ഞതായും ശ്രീരാമൻ കുറിച്ചിട്ടുണ്ട്. വി കെ ശ്രീരാമന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നിന്നെ ഞാൻ കുറെ നേരായില്ലോ വിളിക്കണ്, നീ വളരെ ബിസിയാണല്ലേ? ബിസിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓട്ടോറിക്ഷയിൽ. അതിന്റെ സൗണ്ട് കാരണം ഫോൺ അടിച്ചതറിഞ്ഞില്ല. കാറോ ഡ്രൈവർ വീട്ടിൽ പോയി. ഇന്ദുചൂഡൻസ് പ്രദർശനത്തിന് വന്നതാ. അത് കഴിഞ്ഞ് അമൃതയം കഴിഞ്ഞ് ചെറുവത്താനിക്ക് പോകാൻ പറ്റൂ. അപ്പ അവൻ പോയി. ഡാ, ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നീ. എന്തിനാ? അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ. ദാ ഇപ്പൊ വലിയ കാര്യം. നിങ്ങൾ പാസ്സാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നീ ആര്, പടച്ചോനോ? ഞാൻ കാലത്തിന് മുമ്പേ നടക്കുന്നവൻ. ഇരുളിലും വെളിച്ചത്തിലും മഴയിലും വെയിലിലും വടിയോ കുടയോ ഇല്ലാതെ സഞ്ചരിക്കുന്നവൻ. എന്താ മിണ്ടാത്തത്? ഏത് നേരത്താ നിന്നെ വിളിക്കാൻ തോന്നിയത് എന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. യാ ഫത്താഹ്, സർവശക്തനായ തമ്പുരാനെ കാത്തുകൊള്ളണേ. mammoottyയുടെ തിരിച്ചുവരവ് വാർത്തയ്ക്കിടയിൽ mammoottyയുടെ കവിളിൽ സ്നേഹമുത്തം നൽകുന്ന ചിത്രമാണ് mohanlal പങ്കുവച്ചത്. ഹൃദയത്തിന്റെ ഇമോജിക്കൊപ്പമായിരുന്നു ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. മുൻപ് mammoottyക്കായി mohanlal ശബരിമലയിൽ വഴിപാട് കഴിച്ചത് വലിയ വാർത്തയായിരുന്നു. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം അയാൾ ഇരുമുടിക്കെട്ടുമായി മല കയറുന്നു. തന്റെ ഭാര്യയുടെ പേരിലും സഹോദരന്റെ പേരിലും വഴിപാട് നടത്തുന്നു. ഭാര്യ സുചിത്ര, രേവതി നക്ഷത്രം, സഹോദരൻ മുഹമ്മദ് കുട്ടി, വിശാഖം നക്ഷത്രം എന്ന് അന്ന് ആരാധകർ കുറിച്ചിരുന്നു.
മന്ത്രിമാരും ദേശീയ നേതാക്കളും ഉൾപ്പെടെ നിരവധി പ്രമുഖർ mammootty യുടെ തിരിച്ചുവരവിൽ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാൽ, മന്ത്രി പി രാജീവ്, മന്ത്രി Veena George, John Brittas M P, K Surendran, നടൻ ദിലീപ്, ദിവ്യ ഉണ്ണി, മഞ്ജു വാര്യർ, നടി മാല പാർവതി, നിർമ്മാതാക്കളായ എസ് ജോർജ്, antojoseph, സംവിധായകരായ റത്തീന, judeantony Joseph, നടൻ രമേഷ് പിഷാരടി അടക്കം നിരവധി പേർ mammootty യുടെ തിരിച്ചുവരവിൽ സന്തോഷം പങ്കുവച്ച് പോസ്റ്റ് കുറിച്ചിരുന്നു. തിരിച്ചുവരവിനെക്കുറിച്ചും അഭിനയരംഗത്തെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ചും ഇവരെല്ലാം ആശംസകളും അറിയിച്ചിട്ടുണ്ട്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവലാണ് mammootty യുടേതായി റിലീസിനൊരുങ്ങുന്ന പുതിയ ചിത്രം. ഈ ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ mohanlal, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർക്കൊപ്പം mammootty യുമെത്തും. News desk movie brand.